Hey all and happy Onam. എല്ലാവരും വീട്ടിൽ അടിച്ചു പൊളിക്കുകയാണെന്ന് കരുതുവാണ് കേട്ടോ തിരുവോണം. അപ്പോൾ എനിക്ക് ഈ വട്ടം ഓണമില്ല. എൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും കുറച്ച് നാൾ 1 ഇയർ ആ ഒരു ടൈമിനകത്ത് വെച്ചിട്ടാണ് നമ്മളെ വിട്ടു പോയത്. സോ ഈ ഒരു റീസൺ കാരണം ഞങ്ങൾ ഈ വട്ടം ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഓണത്തിനൊക്കെ കുറച്ച് മുന്നേ അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ നാട്ടിൽ വന്ന ടൈമിൽ നമ്മൾ പോയ കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുണ്ട്. ഞാനുണ്ട്, അപ്പൂപ്പൻ, അമ്മ, വിഷ്ണു, അച്ഛൻ, നമ്മൾ ഇത്രയും പേരാണ് കേട്ടോ ഉള്ളത്. എല്ലാ വട്ടവും ഓണത്തിന് അവിട്ടം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് അച്ഛൻ്റെ പാരൻസിൻ്റെ ഒപ്പമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈവൻ ലാസ്റ്റ് ഇയറിലും സെലിബ്രേറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ഷോ എത്ര പെട്ടെന്നല്ലേ അത് കഴിഞ്ഞിപ്പോൾ അടുത്ത ഓണം ആയപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും നമ്മുടെ കൂടെ ഇല്ലയെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ ഒക്കുന്നില്ല. എന്തായാലും നമ്മൾ ഉള്ള ടൈമൊക്കെ മാക്സിമം എല്ലാവരുമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡെസ്റ്റിനേഷൻ അടുത്തെത്തി. ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോയ വഴിക്ക് ഒന്ന് രണ്ട് ഷോപ്പിൽ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചായയും ഈ കടി ഐറ്റംസ്, വട, അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടുമോ നോക്കിയിട്ട് ഒരു ബേക്കറിയിൽ നിർത്തി. പക്ഷേ അവിടെ പ്രത്യേകിച്ച് ഇവർക്കാർക്കും കഴിക്കാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാനൊരു മാംഗോ ബാർ മാത്രം മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയപ്പോഴത്തേക്ക് ദേ ഈ ഒരു ചായക്കട കിട്ടി. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കേണ്ടവർക്ക് ചായ, പിന്നെ ഉഴുന്നുവട, പരിപ്പ് വട, അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചിട്ട് നമ്മളിതേ പോവാണ്. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ഇത്തിരി ട്രാഫിക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സിറ്റിയിലേക്കല്ല കേട്ടോ പോകുന്നത്, കുറച്ചുകൂടെ ഉള്ളിലേക്കാണ്. കുറച്ചുകൂടെ നല്ല ഒരുപാട് ഉള്ളിലേക്കാണ്. ഇപ്പോൾ സ്ഥലം കണ്ടു കാണുമല്ലോ, ബാലരാമപുരത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണ് ഇവിടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ഷോപ്പിംഗ് ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛനാണ് ഇൻസ്റ്റഗ്രാമിൽ റീല് കണ്ടിട്ട് നമ്മളോട് പറഞ്ഞത് നമുക്ക് ബാലരാമപുരത്ത് പോയാലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ ബാലരാമപുരം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ അവിടെ എന്താണ് സംഭവം? അപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ ആ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും സെൻഡ് ചെയ്ത് തന്ന്. നോക്കിയപ്പോഴെന്താ, ഒറിജിനൽ ഹാൻഡ്ലൂം അല്ലെങ്കിൽ കൈത്തറി സാരീസ്, ധാവണി, ഓണത്തിനാണെങ്കിലും ഈ സെറ്റുമുണ്ട്, സെറ്റ് സാരി കളക്ഷൻസ്, കുട്ടികൾക്കുള്ള ഡ്രസ്സസ്, എല്ലാവർക്കുമുള്ള ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. അതും ഭയങ്കര റീസണബിൾ റേറ്റിൽ ഒറിജിനൽ ഹാൻഡ്ലൂമാണ്, കൈത്തറിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനെപ്പറ്റി മുന്നേ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിനു വേണ്ടി പോയിട്ടില്ല കേട്ടോ. ഈ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഷൂട്ട് ആവശ്യങ്ങൾക്കും ഒക്കെ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പം അച്ഛനാണ് നമ്മളോട് പറയുന്നത് നമുക്ക് പോയാലോ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകണോ, പിന്നെ ഒരു ദിവസം പോയാൽ പോരെ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് ഇല്ല നമുക്ക് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോകാം എന്നിങ്ങനെ ഡിസൈഡ് ചെയ്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സ്ഥലത്തിന് ന്യൂ സ്ട്രീറ്റ് എന്നാണ് കേട്ടോ പറയുന്നത്. സോ ദേ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് നമ്മളെ ഹാൻഡ്ലൂം ഓരോരോ ഷോപ്പുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഈ ഒരു അഗസ്ത്യാർ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആർച്ചിനകത്തേക്കാണ് ഈ ഒരു ന്യൂ സ്ട്രീറ്റ് വരുന്നത്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ എവിടെ തിരിഞ്ഞാലും അവിടെ ഒരു ടെക്സ്റ്റൈലോ അല്ലെങ്കിൽ ചെറിയ ഷോപ്പോ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ വെരി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. പണ്ടൊക്കെ ഇങ്ങനെ, പണ്ട് എന്നല്ല, ഇപ്പം അമ്മയാണെങ്കിൽ പോലും ഫസ്റ്റ് ടൈമാണ് വരുന്നത്, അച്ഛനും നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
അപ്പോൾ നമ്മളിതേ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു സ്ഥലം കണ്ടുപിടിക്കലാണ് ഇനി നമ്മുടെ നെക്സ്റ്റ് ജോലി. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണ് ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാൻ. എന്നിട്ട് ഒരു കടയിൽ നിന്ന് അങ്ങോട്ട് പിന്നെ അങ്ങോട്ടേക്ക് ഓരോരോ കടകളിൽ കയറാം എന്ന് കരുതിയിട്ടാണ് നമ്മളിരിക്കുന്നത്. സോ ഇന്ന ഷോപ്പിൽ കയറാം, ഇന്ന ഷോപ്പിൽ കയറാം അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഓക്കെ, നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഡ്രസ്സ് എന്താ പറയുക ഒറിജിനൽ കൈത്തറി സാധനങ്ങൾ മേടിക്കാമെന്നല്ലാതെ അതിൽ കൂടുതൽ നമുക്ക് ഇന്ന ഷോപ്പിൽ പോകണം അതൊന്നും നമുക്കറിയില്ല. ഇത് ഫസ്റ്റ് നമ്മളൊരു ടെമ്പിൾ കണ്ടു. കറക്റ്റ് നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ആ ഒരു കോവിൽ ഇതിൽ ഒരു അമ്പലം കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതാണ് അഗസ്ത്യാർ മുനി ആ ടെമ്പിൾ എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ അവിടെയും വേറൊരു ടെമ്പിളും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി. സോ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്ന ഷോപ്പിലാണ് കേട്ടോ കയറിയത്. ഈ ഷോപ്പിൻ്റെ പേരും അഗസ്ത്യാർ ഹാൻഡ്ലൂംസ് അങ്ങനെയായിരുന്നു. സോ ഫ്രണ്ടിലുള്ള ഈ ഒരു സെറ്റും കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും കണ്ടിട്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അകത്ത് കയറി ഫുൾ എന്താ പറയുക സെറ്റും മുണ്ട്, സെറ്റ് സാരി എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ നാട്ടിലൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. അത്ര വലുത് എന്നൊന്നുമല്ല, എന്നാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു മീഡിയം സൈസ് എന്നൊക്കെ പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ഉണ്ട്. ഞാൻ അവിടെ നിന്നാണ് യൂഷ്വലി എന്താ പറയുക അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ കണ്ടിട്ടുള്ളൂ. അവിടെ നിന്നാണ് കൂടുതലും നമ്മൾ മേടിക്കുകയും ചെയ്തത്. മേടിക്കേണ്ട ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു അമ്പലമുണ്ട്, അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഈ അമ്പലത്തിൽ നവരാത്രി പൂജ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യുന്നു. അപ്പം നമ്മൾ ഈ പൂജാരിക്കും അല്ലെങ്കിൽ തിരുമേനിക്കും അവിടെ വായിക്കുന്ന ആൾക്കാർക്കും ഒക്കെ കൂടിയിട്ട് നമ്മൾ ഗിഫ്റ്റ് ചെയ്യാറുണ്ട് സെറ്റുമുണ്ട്. 5 എണ്ണം അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് ചെയ്യും. അപ്പോൾ ഈ 5 എണ്ണവും നമ്മൾ എല്ലാ വർഷവും പോയി, പണ്ടൊക്കെ ഞാനും അമ്മയും കൂടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേ ബി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും അപ്പോൾ എല്ലാ വട്ടവും 5 സെറ്റുമുണ്ട് ഞാനാണ് ആ ഒരു ടെക്സ്റ്റൈലിൽ പോയിട്ട് എടുക്കുന്നത്. ഞാനല്ലെങ്കിൽ പണ്ടൊക്കെ അമ്മയും ഞാനും കൂടിയിട്ടായിരുന്നു അങ്ങനെയൊക്കെ. സോ അവർക്ക് വേണ്ടിയിട്ടുള്ള 5 സെറ്റ് മുണ്ടും എടുക്കണം. പിന്നെ നമ്മൾക്കിതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അതും എടുത്തോ എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പേ ചെയ്യാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്. സോ അത് കാരണം നമ്മൾ ഒരു ഉപേക്ഷയും വിചാരിക്കേണ്ട, എന്താണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് എടുത്തോളാൻ പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് കോട്ടൺ സാരീസ് എന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പട്ട് സാരി അല്ലെങ്കിൽ സെറ്റ് സാരി ഒന്നും ഉടുക്കാത്ത ഒരാളാണ്. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സെറ്റും മുണ്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അങ്ങനെ അത് ഉടുക്കാൻ ഇഷ്ടമാണ്. പിന്നെ സെറ്റും മുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ യൂസിനല്ലേ, ഒരു യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡ്രൈ ക്ലീനൊക്കെ കൊടുത്ത് അവർ നല്ലോണം പശയൊക്കെ ഇട്ട് തേച്ച് തന്നാലല്ലേ പിന്നും അതേ ഒരു സ്റ്റിഫ്നെസ് കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം സെറ്റ് മുണ്ടിനോട് അമ്മയ്ക്ക് വലിയ താല്പര്യം. പിന്നെ വെറൈറ്റി എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ കോട്ടൺ സാരീസാണ്, ഇതേപോലുള്ള ഹാൻഡ്ലൂം. സോ അമ്മ വന്ന ഉടനെ അതൊക്കെയാണ് കേട്ടോ നോക്കിയത്. എനിക്കൊരു സെറ്റും മുണ്ട് കണ്ട് ഇഷ്ടപ്പെട്ടു, ഞാനതെടുത്തു. അതിനുശേഷം അമ്മ ദേ ഇതിലൊരു ആ ഒരു പച്ച ഒരു വെറൈറ്റി, പച്ച എന്ന് പറയാനൊക്കത്തില്ല, എന്നാലും ആ ഒരു കളർ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നാലും വേറെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ എന്നൊന്നും കൂടെ അച്ഛനൊന്ന് ഇത് സെലക്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് നോക്കുവാണ്. കണ്ടോ, സെറ്റും മുണ്ടിൽ തന്നെ എന്തോരം കളക്ഷനല്ലേ. ഇവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ 4 സാരിയാണ് എടുത്തിരിക്കുന്നത്. 3 സെറ്റും മുണ്ടും ഒരു നോർമൽ സാരിയാണ് എടുത്തിട്ടുള്ളത്. ആൻഡ് അതിന് വന്നിട്ട് കോസ്റ്റ് 1000 500 റേഞ്ചിലാണ് കേട്ടോ നമ്മൾ എടുത്തത്. ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതിൻ്റെ ഫുള്ള് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഈ ഷോപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയിരുന്നത്. സോ അത് കാരണം നേരെ ഞാൻ കൊണ്ട് കയ്യോടെ അങ്ങ് വിഷ്ണുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഓരോരോ ഷോപ്പിൽ നമ്മൾ കയറി ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനാണ് അമ്മയോട് പറഞ്ഞത് നമുക്ക് എല്ലാ ഷോപ്പിലും കയറി നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ഒരെണ്ണം എടുക്കാം, അപ്പോൾ ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കങ്ങ് പോവാം, അല്ലാതെ നമുക്കൊരു ഷോപ്പിൽ മാത്രം എല്ലാ പർച്ചേസിങ്ങും ചെയ്യേണ്ടെന്ന് കരുതി. അങ്ങനെ നമ്മളിത് ഇതായിരുന്നു ഞാൻ പറഞ്ഞ അവിടുത്തെ ഒരു കോവിൽ. അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് പെതുക്കെ അങ്ങോട്ട് നടന്നപ്പോഴത്തേക്ക് കുട്ടികളവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. ബോൾ തട്ടാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പെയ്യെ പെയ്യെ അവിടെ നടക്കുകയാണ്. ആൻഡ് അത് മാത്രമല്ല ചെറിയ റോഡാണ് കേട്ടോ. അപ്പം വണ്ടി വന്നു കഴിഞ്ഞാൽ അത് കാരണമാണ് ഇങ്ങനെ പെതുക്കെ നടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല പലരും വീടിൻ്റെ ഫ്രണ്ടിൽ കോലം വരച്ചിട്ടിട്ടുണ്ട്. സോ അത് കാരണം അതിനെയും ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന രീതിയിലാണ് നമ്മളിങ്ങനെ പെതുക്കെ നടക്കുന്നത്. നമ്മളങ്ങനെ ദേ ഒരു ഷോപ്പുണ്ട്, മിടുക്കി പട്ടുപാവാട എന്ന് പറഞ്ഞിട്ട്, ബട്ട് അത് അടച്ചിട്ടേക്കായിരുന്നു. കുട്ടികൾക്ക് ഡ്രസ്സ് മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഈ റാണി ഹാൻഡ്ലൂംസ് ഇവിടെ വന്നു. ഇതായിരുന്നു മെയിൻ അമ്പലം കേട്ടോ അവിടുത്തെ അഗസ്ത്യാർ ആ ഒരു അമ്പലം എന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ല. അപ്പോൾ അതാണ് ആ അമ്പലം. കോലം വരച്ച് വെച്ചു എന്ന് പറഞ്ഞില്ലേ, ദേ ഇതാണ്. പിന്നെ ദേ ഈ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു പട്ടിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ കാറ് വരും എന്ന് കരുതിയിട്ട് ഞാൻ കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് ദേ അമ്മ അകത്ത് കയറിയിട്ട് അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു സെറ്റും മുണ്ടും കൂടി നമ്മൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തു, ഒരെണ്ണം മാത്രം പർച്ചേസ് ചെയ്തു. ഇതാണ് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടത്. സോ അത് പർച്ചേസ് ചെയ്തിട്ട് ദേ നമ്മുടെ കാറ് വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകാമെന്ന് വെച്ചിട്ട് കാറ് കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് വിഷ്ണുവും അപ്പൂപ്പനും അവിടെ ഇരുന്നു. അച്ഛനും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും പുറത്ത് വന്നു. ഞാനും അമ്മയും കൂടിയിട്ട് ഈ ഒരു വലിയ ടെക്സ്റ്റൈലിൽ കയറി കേട്ടോ. ശിവഗംഗ എന്നാണ് ഈ ഒരു ടെക്സ്റ്റൈലിൻ്റെ പേര്. ഇവിടെ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല കുറച്ച് കുപ്പിവള, കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഫ്രണ്ടിലുണ്ട്, ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അകത്തേക്ക് കയറി. അപ്പോൾ അകത്ത് കയറിയപ്പോഴത്തേക്ക് കാണാം അവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, ലൈക്ക് നൈറ്റി, ലുങ്കി, ധോത്തി എല്ലാം ഉണ്ട് കേട്ടോ. സോ ഇതായിരുന്നു എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ്. രണ്ടും ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ കൊടുത്ത അങ്ങനെ എടുത്തതാണ്. പിന്നെ കയ്യിലൊരു സ്ലിംഗ് ബാഗും ഉണ്ട്. ഈ ഒരു ടൈപ്പ് സാരി അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ അതാണ് ആദ്യം നമ്മൾ നോക്കിയത്. ഇൻ കേസ് ഞാൻ സെറ്റ് മുണ്ട് മേടിച്ചാലും ഞാൻ അമ്മയ്ക്ക് തന്നെയാണ് അവസാനം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ സെറ്റ് മുണ്ടിൻ്റെ കാര്യം ഓർക്കുകയേ വേണ്ട, because ഞാൻ ഈ മേടിക്കുന്നത് ഫുൾ അമ്മയ്ക്കല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമല്ല നമ്മളുടെ സാരീസ്, ഇത് എപ്പോഴും അങ്ങനെ കിട്ടണം എന്നില്ലല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും വന്നു. അത് കാരണം നമ്മളിതേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരീസ് നോക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഈ ഒരു മോഡൽ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ തന്നെ പല പല കളേഴ്സ് ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. സാരീസ് മാത്രമല്ല, നമ്മളുടെ അണ്ടർ സ്കേർട്ട് ഉണ്ട്, ബ്ലൗസ് മെറ്റീരിയൽ ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈവൻ ധാവണീസ് ഉണ്ട്. ധാവണി എനിക്ക് മേടിക്കണം നല്ല ആഗ്രഹമുണ്ട്.
പിന്നെ ഇതൊക്കെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ കഥകളിയും അതെനിക്ക് ആ കൃഷ്ണനും രാധേൻ്റെ ഒക്കെ കൊള്ളാം. പിന്നെ ഇവിടെയും ഉണ്ട് കുറേ കലംകാരിയുടെ കുറച്ച് ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുണ്ട്, അതെനിക്ക് ലുങ്കി അതുമുണ്ട്, കൈലി, അങ്ങനത്തെ ഐറ്റംസ്. അതിൽ തന്നെ കുറേ വെറൈറ്റീസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. സോ നമ്മൾ ഇവിടെ നിന്നും പേ ചെയ്തിട്ട് നമ്മളതേ പുറത്തിറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അത് കേരള സാരി ഹൗസ് എന്നാണ് കേട്ടോ പേര്. സോ ഇവിടെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഡിസ്കൗണ്ട് ഉണ്ട്, എനിക്കൊന്ന് 20 to 30% അത്ര എന്തോ റിഡക്ഷൻ സെയിൽ നടക്കുകയാണെന്ന് പറഞ്ഞിട്ട്. സോ നമ്മൾ അങ്ങോട്ടേക്ക് കയറി. അപ്പോൾ അവിടെ ഒരു ചെറിയ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നീടാണ് മനസ്സിലാക്കുന്നത്, നമ്മുടെ വീടുണ്ടല്ലോ, വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ഹാള് സിറ്റ് ഔട്ടൊക്കെ ഉണ്ടല്ലോ, ആ ഹാളും സിറ്റ് ഔട്ടും ഇവർ കടയാക്കിയിരിക്കുകയായിരുന്നു. ബാക്കിലേക്ക് വീടുണ്ട്. എനിക്ക് വാഷ്റൂമിൽ പോകണം. ഈ ഷോപ്പിൽ വന്നിട്ട് ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ആൾ പറഞ്ഞു അകത്തുണ്ട് വാഷ്റൂം, പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് that is വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇവർ ഷോപ്പാക്കി വെച്ചേക്കുകയാണ്. പിന്നെ ബാക്കിലേക്ക് അവരുടെ വീടുണ്ട്. പിന്നെ അതുമാത്രമല്ല ചിലത് ടെക്സ്റ്റൈൽസിന് വേണ്ടി മാത്രം അങ്ങനെയുണ്ട്. എല്ലാം അങ്ങനെയാണെന്നല്ല, ബട്ട് കൂടുതലും അങ്ങനെയാണ് കേട്ടോ. അവിടെ ഭയങ്കര ചൂടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഫാൻ ഇട്ടിട്ടില്ലായിരുന്നു, because അവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അണയും എന്ന് കരുതിയിട്ട് പിന്നീട് ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൽ കയറിയപ്പോൾ ഉടനെ ഞാൻ ചോദിച്ചത് ധാവണി സെറ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ പുള്ളി കുറേ, ആ ചേട്ടൻ കുറേ എടുത്ത് കാണിച്ചു തന്നു. അപ്പോൾ കാണിച്ചു തന്നപ്പോഴത്തേക്ക് എനിക്ക് കണ്ടിഷ്ടപ്പെട്ടത് ഞാൻ എടുത്തു. അപ്പോൾ ഉടനെ എൻ്റെ സിസ്റ്റർക്ക് വേണ്ടിയിട്ടുള്ളത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അവളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് പർപ്പിൾ. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവൾക്കിത് നന്നായിട്ട് ചേരും. അപ്പം ഞാനിത് സെലക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഇതെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നാലും ഒരു കൺഫ്യൂഷൻ, എന്നാലും അവളെ ഒന്ന് വിളിച്ച് ചോദിക്കാം, എന്നിട്ട് അവൾക്ക് ഇഷ്ടപ്പെടുന്നത് എടുക്കാം. പിന്നെ ഈ ഒരു ഡോട്ട് ഡോട്ട് വരുന്നത് അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, സർക്കിൾ വരുന്നത്. അപ്പം അതും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനെയാണെങ്കിൽ നോക്കാം, അവൾ ഓൺലൈനിൽ വരുവാണെങ്കിൽ സെലക്ട് ചെയ്യട്ടെ. അങ്ങനെ കുറച്ചധികം നമ്മൾ അവൾക്ക് വേണ്ടിയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടി അവൾക്ക് അയച്ചു കൊടുക്കാനായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ കണ്ടപ്പോഴേ ഇഷ്ടമായത് ഞാൻ എടുത്തു കേട്ടോ. എനിക്കിങ്ങനെ തുറന്ന് കാണണം അങ്ങനെയൊന്നുമില്ല, because എനിക്ക് കാണുമ്പോഴൊരു കളർ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ട് ഞാൻ ഓക്കെ എനിക്കിത് മതി, ഫൈനലൈസ്, എനിക്കിനി വേറെ ഒന്നും വേണ്ട, ആ ഒരു സ്വഭാവമാണ് ഞാൻ. അപ്പോൾ അത് കാരണം കുറേ ധാവണി അവിടെ ഉണ്ടായിരുന്ന എല്ലാ ധാവണിയും ഞങ്ങൾ ഇതേപോലെ തുറന്ന് നോക്കിട്ടോ. സോ ഈ മേളിലിരിക്കുന്ന പച്ചയും അടിയിലിരിക്കുന്ന പച്ചയാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ സിസ്റ്റർക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിളിച്ചിട്ടൊന്നും അവൾ കോൾ എടുക്കുന്നില്ലായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കോട്ടൺ സാരീസൊക്കെ നോക്കി, അത് കണക്ക് സെറ്റും മുണ്ട് നോക്കി. സെറ്റും മുണ്ടും കുറച്ച് വേണമായിരുന്നല്ലോ, മറ്റേ നവരാത്രീൻ്റെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കുറച്ച് നമ്മൾ മുന്നേ പോയ ഷോപ്പിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും എനിക്കൊന്ന് രണ്ടെണ്ണം കൂടി എടുക്കണമായിരുന്നു. സോ അവർക്ക് വേണ്ടിയിട്ടുള്ള രണ്ടെണ്ണം നമ്മൾ എടുത്തു ഇവിടുന്ന്. നമ്മളിങ്ങനെ ഇന്ന ഇന്ന ആൾക്ക് എടുക്കണം എന്നൊന്നും വിചാരിച്ച് വന്നേല കേട്ടോ. പക്ഷെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാവർക്കും വേണ്ടി ഇങ്ങ് എടുത്തു കേട്ടോ. ഫുൾ വീട്ടിലെല്ലാവർക്കും വേണ്ടി ഷോപ്പ് ചെയ്തു. അപ്പൂപ്പന് വേണ്ടി ഡ്രസ്സ് എടുത്തു, വിഷ്ണുവിന് വേണ്ടിയിട്ട് എടുത്തു, അച്ഛന് വേണ്ടി കുറച്ച് മുണ്ടെടുത്തു, ഇങ്ങനെ സിസ്റ്ററിൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്തു കേട്ടോ. അങ്ങനെ ഷർട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഷർട്ട് അപ്പൂപ്പന് വേണ്ടി മാത്രം എടുത്തു. 6:15 നമ്മൾ ഈ ഷോപ്പിനകത്തേക്ക് കയറിയതാണ് കേട്ടോ. 7:30 ആയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയും നേരം നിന്ന ആ ഒരു കമ്പനി വെച്ചിട്ട് ഈ ചേട്ടൻ പറയായിരുന്നു, അമ്മയ്ക്ക് നൈറ്റിയും കൂടി വേണമായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ആ വഴിയിലേക്ക് കാറ് പോവില്ല. അപ്പോൾ അത് കാരണം ഞാൻ നമ്മളുടെ മേടിച്ച സാധനങ്ങളെല്ലാം കൊണ്ടിട്ട് കാറിനകത്ത് വെച്ചിട്ട് അപ്പോഴാണ് അച്ഛൻ വന്നിട്ട് നമുക്ക് ഈ നൈറ്റ് മേടിക്കാൻ പോകാം. അപ്പോൾ അമ്മയ്ക്ക് ഇറങ്ങാൻ വയ്യെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാനും അച്ഛനും കൂടി പോയി സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ കാണണമെന്ന് വിചാരിച്ച കാര്യം കണ്ടു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ നിന്നിട്ട് ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഞാൻ അകത്തേക്ക് വന്നോട്ടെ എന്ന് ചോദിച്ചു. ആ പിന്നെന്താ വന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മളിങ്ങോട്ടേക്ക് തിരിച്ച ടൈമിൽ തന്നെ അമ്മ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അവിടെ നെയ്ത്തുശാലയുണ്ട്, നിനക്ക് അവിടെ കയറാം, അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല കേട്ടോ, ഇതൊക്കെ കാണണം, വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതി ഞാൻ പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഈ ഓരോരോ ഷോപ്പിൽ കയറിയപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകിട്ടൊരു എനിക്കൊന്നൊരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ നെയ്ത്തുശാല ക്ലോസ് ചെയ്യും, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെ കരുതി. അയ്യോ അപ്പം ഇനിയിപ്പോൾ കാണാൻ ഒക്കില്ലല്ലേ, ആ കുഴപ്പമില്ല, ഇപ്പം എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്കറിയാലോ, ഇനിയിപ്പം അടുത്ത വട്ടം വരുവാണെങ്കിലും കാണാലോ എന്നൊക്കെ കരുതി നമ്മളെങ്കിൽ ശരിയെന്നും പറഞ്ഞ് പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അത് വിട്ട് നമ്മൾ ഈ നൈറ്റ് മേടിക്കാനായിട്ട് പോകുന്ന വഴിക്കാണ് ഞാൻ ഈ ചേച്ചി വീടിനകത്ത് TV സീരിയലൊക്കെ കണ്ടുകൊണ്ടിരുന്നത് ചെയ്യുന്ന കണ്ടത്. പെട്ടെന്ന് ഞാൻ സൂപ്പർ എന്ന് പറഞ്ഞിട്ടപ്പം അതും എൻ്റെ ആഗ്രഹം നടന്നു ഗൈസ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളത് നടന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ഇതായിരുന്നു നമ്മൾ നൈറ്റ് മേടിച്ച ഷോപ്പ്. നൈറ്റ് മേടിക്കാൻ പോയ സ്ഥലത്ത് എൻ്റെ അമ്മോ കിടിലായിരുന്നു. നൈറ്റി ഇടാത്ത ആൾക്കാർ പോലും ഈ ഒരു പ്രിൻറ്റും ഡിസൈനൊക്കെ കാണുമ്പോഴത്തേക്ക് വാവെന്ന് കരുതിയിട്ട് മേടിക്കും. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അത്ര ഇഷ്ടമുള്ള ഒരാളല്ല, ബട്ട് എനിക്ക് കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്ന് എൻ്റെ അടുത്ത് അച്ഛൻ 5 എണ്ണം 6 എണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എല്ലാം ആ ചേട്ടൻ എടുത്തു വെക്കുന്ന എല്ലാം, അച്ഛാ ഇത് കൊള്ളാം, അച്ഛാ ഇത് കൊള്ളാം, നമുക്കിതെടുക്കാം, എനിക്കിതെടുക്കാം. അവസാനം നമ്മളാകെ കൺഫ്യൂഷനിലായിട്ട് ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ നമുക്കൊരു കാര്യം ചെയ്താലോ, നമ്മൾ എടുത്തു വെച്ചേക്കുന്ന 12 നൈറ്റിയും കൊണ്ട് ചേട്ടൻ നമ്മുടെ കൂടെ വാ, നമുക്ക് നേരെ കാറിൻ്റെ അടുത്തേക്ക് പോയി അമ്മയെ കൊണ്ട് ഡയറക്റ്റ് അങ്ങ് അമ്മ തന്നെ സെലക്ട് ചെയ്യട്ടെ എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടന്നു പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ എനിക്കൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഒരു കടയിൽ പോയിട്ട് ഞാൻ ആ കർപ്പൂരം മേടിച്ചിട്ട് വന്നു. അങ്ങനെ ഓരോ ഓരോ നൈറ്റായിട്ട് അമ്മയുടെ മുന്നിൽ അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്തു നമ്മൾ. അപ്പോൾ ഓരോന്നും കണ്ടിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ അങ്ങനെ 5 എണ്ണം എന്നുള്ളത് അമ്മ പറഞ്ഞു വേണ്ട, ഒരു 2 എണ്ണം മതി അല്ലെങ്കിൽ 3 എണ്ണം മതി എന്ന് പറഞ്ഞ ആൾ അവസാനം 6 നൈറ്റിയാണ് കേട്ടോ അമ്മ സെലക്ട് ചെയ്തത്. അത്രയും നൈറ്റിക്കും കൂടി എനിക്കൊന്നൊരു 1000 സംതിങ് 1500 ആ ഒരു റേഞ്ച് ആയിട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാം മേടിച്ചു. എനിക്ക് തോന്നുന്നു ഒരു 15,000 ആയിട്ടുണ്ടാവും നമ്മുടെ ഫുൾ പർച്ചേസിങ്ങും കൂടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പോകുന്ന വഴിക്ക് കൊച്ചണ്ണൻ സാഹിബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മട്ടന് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ട്രിവാൻഡ്രത്ത് കരമനയിലുള്ള ഈ ഒരു ഷോപ്പിൽ നമ്മൾ പോയി. എന്നിട്ട് മട്ടൺ ലിവർ എനിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളവർക്ക് വേണ്ടി മട്ടൺ കറിയും അത് കണക്ക് പൊറോട്ടയും. ഇത്ര ഐറ്റംസാണ് നമ്മൾ മേടിച്ചത്. നമ്മൾ മേടിച്ചിട്ട് അതെ, വിഷ്ണു പോയി മേടിച്ചിട്ട് വരികയാണ്. നമ്മൾ സിസ്റ്ററിൻ്റെ ഫ്ലാറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് നമ്മൾ പോയ വഴിക്ക് അവിടെ കണ്ടൊരു ബുദ്ധനാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഷോപ്പ്. ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെ ഒരു ഷോപ്പാണ്. ഡിസ്പ്ലേക്ക് ഇട്ട ഐറ്റംസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് അവിടെ കയറണം എന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു വഴിയിലേക്കല്ല നമ്മൾ പോകുന്നത്, അപ്പം പിന്നെ എപ്പോഴെങ്കിലും വരാമെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കാണ്. പിന്നെ അപ്പൂപ്പനും ഞാനും ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സിസ്റ്ററിൻ്റെ ഫ്ലാറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറയാലോ, എനിക്ക് ലിവർ ഒത്തിരി ഇഷ്ടപ്പെട്ടു. മട്ടൺ എനിക്കറിയില്ല, ലിവറാണ് ഞാൻ കഴിച്ചത്. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ ലിവർ ഞാൻ ഇതിനു മുന്നേ കഴിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് പാർക്കിലൊക്കെ പോയി ഒന്ന് കളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ വീട്ടിൽ പോയത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു, നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. സെറ്റും മുണ്ടൊക്കെ എനിക്ക് തോന്നുന്നു മിനിമം റേറ്റ് വന്നിട്ട് 300, 250, 300 ആ ഒരു റേറ്റിനൊക്കെ കിട്ടും. പിന്നെ ഈ ഡെയിലി വെയർ ഐറ്റംസ് മാത്രമല്ല കേട്ടോ, ഈവൻ കല്യാണത്തിന് നമുക്ക് സെറ്റും മുണ്ട്, സെറ്റ് സാരിയൊക്കെ നമുക്ക് കല്യാണത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യില്ലേ, 6000 7000-ന് ആ പട്ട് കറക്റ്റ് ഒറിജിനൽ പട്ടിൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. കസ്റ്റമൈസ് ചെയ്ത് അതുമൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും പോയിട്ടില്ലാത്തവർ ഡെഫിനറ്റായിട്ടും ഒരു വട്ടമെങ്കിലും നിങ്ങൾ പോകണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല ഡിസ്കൗണ്ടഡ് റേറ്റിലും കാര്യങ്ങളാണ്. പിന്നെ ഇതിപ്പം ഓഫ് സീസണിലാണ് ഞങ്ങൾ പോയത്. സീസണിൽ പോയി കഴിഞ്ഞാൽ ഇതിലും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അത് നോക്കി പോവുക. വിഷ്ണു അപ്പൂപ്പനും കാറിലിരുന്ന ടൈമിൽ നമ്മൾ ഷോപ്പിങ്ങിന് പോയ ആ ഒരു ടൈമിൽ വിഷ്ണു എടുത്തൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതുകൂടെ ഇതിൽ ആഡ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഇഷ്ടമായി, ഹെൽപ്ഫുള്ളായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം. Children take care and bye.